തലശ്ശേരി കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസി നടപ്പിലാക്കിയ പൊതുവിജ്ഞാന പരിശീലന പദ്ധതിയായ മാസ്റ്റർ മൈൻഡ് പരീക്ഷയിൽ ഉയർന്ന റാങ്ക് നേടിയ 12 കുട്ടികൾക്ക് സൗജന്യ വിമാനയാത്ര ഏർപ്പെടുത്തി കിളിയന്തറ സെന്റ് തോമസ് ഹൈസ്കൂൾ. വിദ്യാർത്ഥികൾക്ക് സ്കൂൾ തലത്തിൽ തന്നെ സിവിൽ സർവീസ് പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ തലശ്ശേരി കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസി നടപ്പിലാക്കിയ പൊതുവിജ്ഞാന പരിശീലന പദ്ധതിയായ മാസ്റ്റർ മൈൻഡ് പരീക്ഷയിൽ ഉയർന്ന റാങ്ക് നേടിയ 12 കുട്ടികൾക്ക് സൗജന്യ വിമാനയാത്ര ഏർപ്പെടുത്തി കിളിയന്തറ സെന്റ് തോമസ് ഹൈസ്കൂൾ. 6 മുതൽ 10 വരെ ക്ലാസുകളിലെ കോർപ്പറേറ്റ് തലത്തിൽ 2024 ജനുവരി മാസത്തിൽ നടത്തിയ പൊതുവിജ്ഞാന പരീക്ഷയിൽ ആദ്യ 12 റാങ്കും നേടാൻ സ്കൂളിന് സാധിച്ചിരുന്നു. ഇത് തലശ്ശേരി കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസി തലത്തിൽ ഒരു സ്കൂൾ നേടുന്ന ഏറ്റവും മികച്ച വിജയങ്ങളിലൊന്നാണ്. അഭിനവ് ബോസ്, ഏബൽ ജോ തോമസ്, ബ്രേവിയ Susan Sabu, Edwin Jio Sajan, Ananya C Prasad, an Teresa Thomas, Pranav, Aneeta Teresa Kurian, Galdin N, Drishya Pradeep, Shyama Priyadas, Shreya Pradeep എന്നിവർക്കാണ് ആദ്യ വിമാനയാത്രയിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ചത്. കണ്ണൂരിൽ നിന്നും കൊച്ചിയിലേക്കാണ് സൗജന്യ വിമാനയാത്ര നടത്തിയത്. ആകാശത്തു കൂടി പോകുന്ന വിമാനത്തെ നോക്കിക്കണ്ട് മാത്രം പരിചയമുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആദ്യ വിമാനയാത്ര അവരുടെ സ്വപ്നം മാത്രമായിരുന്നു. എന്നാൽ ആ സ്വപ്നത്തെ യാഥാർത്ഥ്യത്തിൽ എത്തിച്ചതിന്റെ സന്തോഷത്തിലാണ് സെന്റ് തോമസ് ഹൈസ്കൂളിലെ അധ്യാപക സമൂഹവും പിടിഎയും മാനേജ്മെന്റും. വിമാനയാത്രയെ കൂടാതെ മെട്രോ റെയിൽ, വാട്ടർ മെട്രോ യാത്രയും കുട്ടികളെ സംബന്ധിച്ച് നവ്യാനുഭവമായിരുന്നു. വലിയ സാമ്പത്തിക ചെലവ് വന്ന ഈ പദ്ധതിയെ സഹായിക്കാൻ സമൂഹത്തിലെ നിരവധിയായ സുമനസ്സുകളും ഒപ്പം അധ്യാപകരും മുൻപോട്ട് വന്നു.